ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഏകദേശം ഒരു നാല് വർഷത്തിന് മുൻപ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു കുങ്കുമാദി തൈലത്തെ പറ്റിയിട്ട് വളരെ ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ജസ്റ്റ് എന്തൊക്കെയാണ് അത് ഉപയോഗിക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ വീഡിയോ ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരുപാട് പേര് ഈ കുങ്കുമാദി തൈലത്തെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിന്റെ നിറം വർദ്ധിക്കുന്നതിനും പിഗ്മെന്റേഷൻ പോകുന്നതിനും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമോ എന്നുള്ളത് കൊണ്ടാണ് എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു കമ്പനി തന്നെ ഞാൻ പ്രിഫർ ചെയ്ത് പറയുന്നില്ല, നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ വേണേലും വാങ്ങാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീതാറാം ആയുർവേദ ഫാർമസി എന്ന് പറയുന്ന കമ്പനിയുടെ മരുന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടോ, ഇത് കുങ്കുമാദി തൈലമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏതൊരു കമ്പനിക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും ഏകദേശം പത്ത് എം എല്ലിന് നാനൂറ്റി അമ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് നമുക്കിതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ സാധാരണ മറ്റു കമ്പനിയിൽ നിന്ന് വരുന്നേക്കാളും ഒരു ഫില്ലർ പോലെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ ഈ ഫില്ലർ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ നാഗാർജുന ഫാർമസിയുടേതൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് കമ്പനി വേണേലും നിങ്ങൾ വാങ്ങിക്കോളൂ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ നമ്മളിതിങ്ങനെ തുറന്നെടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് കണ്ടോ ഒരു ഫില്ലറും ആ ഫില്ലറിൻ്റെ അകത്തായിട്ട് നമുക്ക് കുങ്കുമാദി തൈലവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുങ്കുമാദി തൈലം ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഒന്ന്, നമ്മുടെ മുഖത്തിൻ്റെ കളറ് വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, നമുക്കുണ്ടാവുന്ന പിഗ്മെന്റേഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, മുഖക്കുരു മാറുന്നതിന് വേണ്ടിയിട്ട് ചിലർക്ക് നമ്മൾ നസ്യമായിട്ട് ഈ പറയുന്ന കുങ്കുമാദി തൈലം നമ്മൾ ഉപയോഗിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും ഉപയോഗത്തിൻ്റെ എന്തൊക്കെയാണ് ഗുണങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒട്ടനവധി ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കുങ്കുമപ്പൂവ് തന്നെയാണ്. കാരണം കുങ്കുമപ്പൂവാണ് എപ്പോഴും നമ്മുടെ ഫേസിന് ഒരു നല്ല കളറ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കോംപ്ലക്ഷനൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് നല്ലൊരു ബ്രൈറ്റ്നെസ് കൊടുക്കാനായിട്ട് സഹായിക്കും. പിന്നീട് നമുക്ക് വരുന്നത് മഞ്ചട്ടി അഥവാ മഞ്ചിഷ്ട എന്ന് പറയുന്ന മരുന്നാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫേസിൻ്റെ അവിടെയുള്ള സ്കിന്നിലുള്ള ബ്ലഡ് സപ്ലൈ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുക, അതായത് രക്തചംക്രമണം ഇമ്പ്രൂവ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ഉപയോഗം. പിന്നീട് വരുന്നത് ഇരട്ടി മധുരമാണ്. ഇരട്ടി മധുരം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഏത് തരത്തിലുള്ള ഇൻഫെക്ഷൻ, അതായത് ഇപ്പോൾ മുഖക്കുരുവും മറ്റുമൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് ഇരട്ടി മധുരത്തിന് സാധിക്കും. പിന്നീട് വരുന്നത് ചന്ദനമാണ്. ചന്ദനത്തിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിലുള്ള ഒരു തണുപ്പ് പ്രദാനം ചെയ്യാനും സ്കിന്നിന്റെ ആ ഒരു ഹോട്ട് ടെമ്പറേച്ചർ, അതായത് ചൂട് ടെമ്പറേച്ചർ നമുക്ക് കുറച്ച് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചന്ദനം ഉപയോഗിക്കുന്നത്. പിന്നീട് താമരയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫേസിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള പിഗ്മെന്റേഷൻസ്, അതായത് ഇപ്പോൾ നമുക്ക് സൺ ടാൻ ഉണ്ടാവുക, അതായത് നമ്മളിപ്പോൾ സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ടുണ്ടാവുന്ന കരിവാളിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ താമരയുടെ ഇല നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ അകത്ത് താമരയുടെ ഇല ചേർക്കുന്നുണ്ട്. പിന്നീട് വരുന്നത് മരമഞ്ഞളാണ്. മരമഞ്ഞൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിറം വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ ഫേസിലുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. പിന്നീട് വരുന്നത് കോലരക്ക് ചേരുന്നുണ്ട്. കോലരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ബേൺസ്, അതായത് കൂടുതലായിട്ട് നമുക്കൊരു എരിച്ചിലും പുകച്ചിലും പോലൊക്കെ തോന്നുന്ന അവസ്ഥകളിൽ നമുക്കിതിനെ ഫലപ്രദമായിട്ട് ചേർക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കോലരക്ക് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പേരാലിൻ്റെ തൊലി ചേർക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ നാൽപ്പാമരം എന്നൊക്കെ പറയില്ല, അതിൻ്റെ അകത്തുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് പേരാൽ. അപ്പോൾ പേരാലിൻ്റെ തൊലി ഇതിൻ്റെ അകത്ത് ചേരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. പിന്നീട് ഇത് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ അകത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിൻ്റെ അകത്ത് എള്ളെണ്ണയും ആട്ടിൻ പാലും ചേർത്തുകൊണ്ടാണ് ഇത് ബേസ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്രത്തോളം മരുന്നുകൾ ചേർന്നിട്ടാണ് ഈ കുങ്കുമാദി തൈലം വരുന്നത്. അത് ഏത് കമ്പനിയുടെ തന്നെ കുങ്കുമാദി തൈലമായാലും ഒരേപോലെ ഇതേപോലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. അഷ്ടാംഗ ഹൃദയത്തിലാണ് ഇതിന്റെ റെഫറൻസ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് പത്ത് എം എൽ ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ എടുക്കാനുള്ളത് ഈ ഒരു ഫില്ലർ വെച്ചിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ഏകദേശം അഞ്ച് തുള്ളി, അതായത് മൂന്ന് ടു അഞ്ച് തുള്ളിയാണ് നമ്മൾ എടുക്കാറ്. തുള്ളിയായിട്ട് എടുക്കുക. അങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട്, അതായത് കഴുത്ത് കൂടി ഉൾപ്പെടെ വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ നന്നായിട്ട് തേക്കുക. കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഉപയോഗിക്കുക. അതിനുശേഷം ഏകദേശം പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെയാണ് നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൽ പൂർണ്ണമായിട്ടും കുങ്കുമാദി തൈലം അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ട സമയമാണ് നമ്മൾ എടുക്കാനുള്ളത്. അതായത് തേച്ച് കഴിഞ്ഞിട്ട് എപ്പോഴാണോ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ചെയ്യുന്നത്, അങ്ങനെ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് വാഷ് ചെയ്ത് കളയാവൂ എന്നൊരു കാര്യമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചിലരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വളരെ ചെറിയ അളവിലല്ലേ കിട്ടുന്നുള്ളൂ, അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് നാനൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയാൽ ഒരു ഒന്നര മാസം വരെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഡ്രോപ്പായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നാൽപ്പാമരാതി വെളിച്ചെണ്ണ കൂടി നിങ്ങൾ വാങ്ങുക. അങ്ങനെ വാങ്ങിയിട്ട് അതൊരു അഞ്ച് എം എൽ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇത് അഞ്ച് തുള്ളി കൂടി നമ്മൾ കുങ്കുമാദി തൈലം നമ്മൾ അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ചിലരൊക്കെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ നമ്മളിത് മുഖത്ത് പൂർണ്ണമായിട്ട് ഈ നാൽപ്പാമരാതി എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹെയർ ഗ്രോത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമോ? അങ്ങനെ ഒരിക്കലും ഹെയർ ഗ്രോത്തിന് പ്രശ്നം വരുന്ന ഒരു ഓയിലല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്റ്റീം കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കോംപ്ലക്ഷൻ കിട്ടും. അപ്പോൾ ചെറിയൊരു വീഡിയോയിൽ ഞാൻ വളരെ ഒന്ന് നല്ല രീതിയിൽ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തത്. അപ്പോൾ ഏത് കമ്പനിയുടെ വേണേലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം വാങ്ങുക. കുങ്കുമാദി തൈലം ഉപയോഗിക്കാനുള്ളത് ഈ പറഞ്ഞ രീതിയിലാണ് എന്നുകൂടി മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.